സ്വന്തം സ്ഥലത്ത് കിണർ കുഴിക്കാൻ പോലും ഇനി നിങ്ങൾ സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പണ്ട് കുപ്പിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പുച്ഛിച്ച് ചിരിച്ച് തള്ളിയ ആ മനോഭാവത്തോടെ ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ഇരിക്കുന്നവരോട് ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, നിയമം മാറുകയാണ്. അതെ, കേരളത്തിലെ ജല ഉപയോഗത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന സംസ്ഥാന ജലനയത്തിന്റെ കരട് സ്റ്റേറ്റ് വാട്ടർ പോളിസി പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ട ആ പുതിയ നിയന്ത്രണങ്ങളെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജലസമൃദ്ധമാണ് നമ്മുടെ കേരളം. ആ ധാരണയൊന്ന് തിരുത്തേണ്ട സമയമായി എന്നാണ് പുതിയ ജലനയത്തിന്റെ കരട് പറയുന്നത്. വെള്ളത്തിന്റെ അമിത ഉപയോഗം നിയന്ത്രിക്കുക, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നിവയാണ് ഈ ഒരു നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായി, വീട്ടാവശ്യത്തിന് കിണർ കുഴിക്കാൻ പോലും ഇനി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന്, അതായത് പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നുമൊക്കെ മുൻകൂർ അനുമതി വാങ്ങേണ്ടി വരും. വീട് വെച്ചാൽ ഒരു കിണർ എന്ന നിലവിലുള്ള രീതിക്ക് ഇതോടെ മാറ്റം വന്നേക്കാം. രണ്ടാമത്തെ കാര്യം കുറച്ചുകൂടി കടുപ്പമാണ്. ഓരോ വീട്ടിലും രണ്ട് വാട്ടർ ടാങ്കുകൾ വീതം വേണമെന്നാണ് പുതിയ നിർദ്ദേശം. ഒന്ന് കുടിവെള്ളത്തിന് വേണ്ടി മാത്രമായും മറ്റൊന്ന് മറ്റ് ഗാർഹിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള വെള്ളം സംഭരിക്കാൻ. കുടിവെള്ളം പാഴാക്കി കളയുന്നത് തടയാൻ വേണ്ടിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി, മഴവെള്ള സംഭരണികളുടെ പ്രവർത്തനം ഉറപ്പാക്കണം. വെറുതെ പേരിന് വീട്ടിലൊരു മഴവെള്ള സംഭരണി വെച്ചാൽ പോരാ, അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇനി നിർബന്ധമായ ഒരു കാര്യമായി മാറുന്നു. സാധാരണക്കാരായ വീട്ടുകാരെ മാത്രമല്ല, ഇനി ഇത് വ്യാവസായികമായി എങ്ങനെയൊക്കെയാണ് ബാധിക്കപ്പെടുക എന്നതും നമുക്കൊന്ന് നോക്കാം. വ്യവസായങ്ങൾക്കും ഈ ജലവിഷയത്തിൽ പിടിവീഴാൻ പോവുകയാണ്. വ്യവസായ ആവശ്യങ്ങൾക്ക് വെള്ളമെടുക്കുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വെള്ളമെടുക്കുന്ന സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് മുൻകൂട്ടി അധികാരികളെ അറിയിക്കണം. അതിന് പ്രത്യേക അനുമതി നിർബന്ധമാണ്. ഭൂഗർഭജലം ഉപയോഗിക്കുന്നതിന് പ്രത്യേക നിരക്ക്, പ്രത്യേക തുക നൽകേണ്ടി വരും. ജലക്ഷാമമുള്ള മേഖലകളിൽ വൻതോതിൽ വെള്ളം ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾക്ക് ഇനി മേലിൽ അനുമതി ലഭിക്കാൻ ഇടയില്ല. വെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കേണ്ടത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ബാധ്യതയായിട്ട് മാറും. ചുരുക്കത്തിൽ വെള്ളം ഇനി തോന്നുംപടി ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരു കരട് നയം, ഡ്രാഫ്റ്റ് പോളിസി മാത്രമാണ്. ഇതിൽ വിശദമായ ചർച്ചകളും അഭിപ്രായ രൂപീകരണങ്ങളും നടന്ന ശേഷമേ അത് നിയമമായിട്ട് മാറുകയുള്ളൂ.